ആ, പയ്യാമ്പലത്ത് ഈ സ്മൃതി മണ്ഡപങ്ങൾ വികൃതമാക്കിയതിനെതിരെ ഇപ്പോൾ അന്വേഷണം ശക്തമാക്കുന്നു. നാൽപ്പതോളം സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് അത് കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. വളരെ സെൻസിറ്റീവായൊരു വിഷയമാണ്. ഒട്ടേറെ നേതാക്കൾക്ക് ഒരുപാട് ആരാധകരുള്ള ആ, ആ, ആ ആരാധകരുള്ള നേതാക്കന്മാരുടെ സ്മൃതി മണ്ഡപങ്ങളിലാണ് ഈ ഇങ്ങനെ വികൃതമാക്കുന്ന രീതിയിലുള്ള അതിക്രമം നടന്നിരിക്കുന്നത്. എന്താണ് പോലീസ് പറയുന്ന ഭാഷ്യം? സൂചനകൾ എന്തെങ്കിലും കിട്ടിയോ?
അരുൺ അരുൺ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കണ്ണൂരിലെയും കേരളത്തിലെയും വളരെ പ്രധാനപ്പെട്ട നേതാക്കളാണ് സി പി എമ്മിനെ സംബന്ധിച്ച് കൊടുത്ത അതിപ്രധാനപ്പെട്ട നേതാക്കളാണ് ഇ കെ നയനാരും കോടിയേരി ബാലകൃഷ്ണനും ചടയൻ ഗോവിന്ദനും ഒ ഭരതനുമൊക്കെ. ഇവരുടെ സ്മൃതി കുടീരങ്ങളിലാണ് ഇത്തരത്തിൽ വികൃതമാക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും പോലീസ് ഈ വിഷയത്തിൽ കൃത്യമായ രീതിയിലുള്ള അല്ലെങ്കിൽ ശക്തമായിട്ടുള്ള ഗൗരവത്തിലുള്ള അന്വേഷണം തന്നെയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തത്. പ്രധാനമായും സി സി ടി വികൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണമാണ് നടത്തുന്നത്. പ്രധാനമായും പോലീസിന് ലഭിച്ചിട്ടുള്ള സൂചന എന്ന് പറയുന്നത് ഈ സ്മൃതി കുടീരങ്ങൾ സ്ഥിതി ചെയ്യുന്നതിന് തൊട്ടടുത്ത സൺഷൈൻ ബാംബു കഫേയിലെ ഒരു സി സി ടി വിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പോലീസിന് പ്രധാനപ്പെട്ട സൂചനകളായി ലഭിക്കുകയും ചെയ്തത്. ഇതിനകത്ത് ഇന്നലെ രാത്രി, അതായത് സംഭവം നടക്കുന്ന അന്നേ ദിവസത്തിന്റെ തലേന്ന് രാത്രി ഒന്ന് നാൽപ്പത്തി എട്ടിനും അതുപോലെ തന്നെ ഒന്ന് അൻപതിനും രണ്ടു പേർ ഇതുവഴി സഞ്ചരിച്ചു പോകുന്നതായിട്ടുള്ള വിവരങ്ങൾ, സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഡോഗ് സ്ക്വാഡ് കൃത്യമായ രീതിയിലുള്ള പരിശോധന നടത്തുന്ന ഘട്ടത്തിൽ രണ്ട് ഭാഗങ്ങളിലേക്കാണ് രണ്ട് ഭാഗങ്ങളിലേക്കാണ് സഞ്ചരിക്കുകയും ചെയ്തത്. ഒന്ന് ഈ പയ്യാമ്പലം കടപ്പുറത്തെ പുളിമുട്ടിന്റെ ഭാഗത്തേക്ക്, അതായത് കട കടലിന്റെ ഭാഗത്തേക്ക് ഒരു ഡോഗ് സഞ്ചരിച്ചു പോയി. മറ്റേ മറ്റൊരു ഡോഗ് തിരിച്ച് ഇതുവഴി നമ്മളെ പയ്യാമ്പലത്തേക്ക് എത്തുന്ന പ്രധാനപ്പെട്ട ഒരു പാലമാണ്, ആ പാലം വഴിയാണ് ഒരു ഡോഗ് സഞ്ചരിച്ചു പോയിട്ടുള്ളത്. അപ്പോൾ ഈ മേഖലയിലുള്ള നാൽപ്പതോളം സി സി ടി വി ദൃശ്യങ്ങളാണ് പോലീസ് ശേഖരിച്ചിട്ടുള്ളത്. ഈ ബാംബു കഫേയിൽ നിന്നും ശേഖരിച്ചിട്ടുള്ള സി സി ടി വിയിൽ സഞ്ചരിച്ചിട്ടുള്ള ആൾ ഇതുവഴി ഏതെങ്കിലും വഴി സഞ്ചരിച്ചിട്ടുണ്ടോ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധനകളാണ് പോലീസ് ശക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും രാസലായനിയാണ് ഇത് ഈ സ്മൃതി കുടീരങ്ങളിൽ ഒഴിച്ച് ഈ സ്മൃതി കുടീരങ്ങൾ വികൃതമാക്കുന്ന രീതിയിൽ നടപടി ഉണ്ടായിട്ടുള്ളത്. കൃത്യമായ രീതിയിലുള്ള അന്വേഷണം നടക്കണം, അല്ലെങ്കിൽ ഗൗരവത്തിലുള്ള അന്വേഷണം നടക്കണമെന്നുള്ള കാര്യം സി പി ഐ എം നേതാക്കൾ കൃത്യമായ രീതിയിൽ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. ആ ആവശ്യം അവർ ശക്തമായി ഉന്നയിക്കുന്നുമുണ്ട്. കാരണം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, തെരഞ്ഞെടുപ്പിൽ ഇത് കൃത്യമായ രീതിയിൽ ചർച്ചയാവുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അതായത് രാഷ്ട്രീയപരമായി സി പി എമ്മിനെ അത്തരത്തിൽ പ്രതിരോധത്തിലാക്കുന്ന ഒരു നടപടി ഇന്നലെ തന്നെ ഉണ്ടായിരുന്നു.
ശരി, അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകുന്നത്.
യു ഡി എഫ് നേതാക്കളും സ്ഥലം സന്ദർശിച്ച് ഗൗരവത്തിലുള്ള അന്വേഷണം
കണ്ണൂരിൽ പയ്യാമ്പലത്ത് നേതാക്കളുടെ സ്മൃതി മണ്ഡപങ്ങൾ വികൃതമാക്കിയതിൽ ഇപ്പോൾ അന്വേഷണം ഊർജിതമാണ്. ആ, അർജുൻ കല്യാടിന്റെ ആ, വാർത്തയാണ് നമ്മളിപ്പോൾ കേട്ടത്.